ഇന്റർനാഷണൽ സന്നദ്ധ സംഘടനയായ യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ കോതമംഗലം ക്ലബിന്റെ ആദ്യ പ്രസിഡന്റായി സലീം ചെറിയാൻ സ്ഥാനമേൽക്കും. സെപ്റ്റംബർ പന്ത്രണ്ടിന് റോട്ടറി ഹാളിൽ നടക്കുന്ന ചടങ്ങ് നിയുക്ത പ്രസിഡന്റ് I C Raju ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. റീജിയണൽ ചെയർമാൻ ജോസ് അൽഫോൺസ് പുതിയ അംഗങ്ങളെ ചേർക്കുന്ന ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും. ഡിസ്ട്രിക്ട് ഗവർണർ കെ പി പോൾ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നിർവഹിക്കും. ഇന്റർനാഷണൽ പ്രസീഡിയം മെമ്പർമാരായ സന്തോഷ് George, Bijumon K S, area treasurer Pratheesh Paul, നിയുക്ത regional chairman M S Anilkumar, secretary Cherian Poothikkad, treasurer Sony Abraham, Meenu അന്ന മാത്യു, മധു മേനോൻ തുടങ്ങിയ നേതാക്കളും പങ്കെടുക്കുന്നതാണ്. അടുത്ത ഒരു വർഷക്കാലം അർഹരായ കിഡ്നി രോഗികൾക്ക് സാന്ത്വനമായി സൗജന്യ ഡയാലിസിസ് കൂപ്പൺ വിതരണമാണ് പ്രധാന പദ്ധതിയെന്നും മറ്റ് ഹോസ്പിറ്റലുകളുമായി ചേർന്ന് ഡയാലിസിസ് സൗജന്യമായ സേവനം ലഭ്യമാക്കുന്നതിനുള്ള ബൃഹത്തായ ഒരു പദ്ധതിയും വിഭാവനം ചെയ്യുന്നുണ്ടെന്നും പത്രസമ്മേളനത്തിൽ അറിയിച്ചു. സമൂഹത്തിൽ അവശത അനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങായി പാർപ്പിടം, വിദ്യാഭ്യാസം, ചികിത്സാ സഹായം തുടങ്ങിയ മറ്റു പദ്ധതികളും ഈ വർഷം നടപ്പാക്കുമെന്നും പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
എല്ലാ ക്ലബ്ബുകളും ഇന്റർനാഷണൽ ആണ് ഹെഡ്. പക്ഷേ ഇതിന്റെ ഹെഡ് ഓഫീസ് ബാംഗ്ലൂരാണ്. അതിന്റെ റീജിയണായിട്ടും ഏരിയ ആയിട്ടും ഉള്ള തരംതിരിവിലുള്ള ഇതിൽ നമ്മുടെ കോതമംഗലത്ത് അതിന്റെ ആദ്യമായിട്ടുള്ള ഒരു ക്ലബ്ബ് രൂപീകരണമാണ്.
News desk, K C V news.